ബ്ലെസ്സിങ് ടു എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം ഇന്നത്തെ ഈ ദിവസം എനിക്ക് നിങ്ങളോട് പറയാൻ ഒരു പ്രത്യേക ദൂതുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ചില സമയത്ത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ലെൻസിലൂടെ നോക്കുമ്പോൾ വലുതായിട്ട് കാണാറുണ്ട് അല്ലേ സ്പെഷ്യൽ ലെൻസ് ഉണ്ട് അതിന് വേണ്ടിയിട്ട് വലുതായിട്ട് കാണും ചില കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ ചില കാര്യങ്ങൾ വലുതായിട്ട് കാണും ഞങ്ങളുടെ ടോ ബാത്റൂമിനകത്ത് ഒരു കണ്ണാടിയുണ്ട് കാരണം ഷേവ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കണ്ണാടി അതിനൊരു വശത്ത് നോർമലായിട്ടാണ് എന്നാൽ മറുവശത്ത് നോക്കുമ്പോൾ അതിങ്ങനെ എല്ലാം വലുതായിരിക്കും നമ്മുടെ കണ്ണ് നോക്കുമ്പോൾ കണ്ണൊരു അഞ്ച് മടങ്ങ് വലുപ്പം ഉണ്ടാകും ഏ നമ്മുടെ ചുണ്ട് നോക്കിയാൽ അതൊരു അഞ്ച് മടങ്ങ് വലുപ്പം ഉണ്ടാകും അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ എവിടെയൊക്കെയാണ് ചുളിവുള്ളത് എവിടേക്കാണ് എന്തൊക്കെയാ പാട് എല്ലാം അതിനകത്ത് വലുതായി കാണും ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വേദനാജനകമായി കടന്നുപോയൊരു അവസ്ഥ ഒരു തിരസ്കരണം മറ്റുള്ളവർ നമ്മളോട് പറഞ്ഞ വാക്കുകൾ വേദനിപ്പിക്കുന്ന കുത്തുന്ന വാക്കുകൾ ഇതിനൊക്കെ വലുതായി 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 കാണാനായിട്ട് നമുക്കൊരു ടെൻഡൻസി ഉണ്ട് പക്ഷെ അതിനെ വലുതായി കാണരുത് മറിച്ച് ദൈവം നമുക്ക് ചെയ്തു തന്ന ആ വലിയ കാര്യങ്ങളെ വലുതായി തന്നെ കാണുക ഹലോ ലൂയ അതാണ് നമ്മൾ വലുതായിട്ട് കാണേണ്ടത് അതിനു വേണ്ടിയിട്ട് കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ നമ്മുടെ ഒരു കോ സ്പോൺസർ ആണ് ആദ്യത്തേത് ഏർ മാവേലിക്കൽ ഇന്ന് ഭരത് കൃഷ്ണ ആൻഡ് മനീഷ ബാലകൃഷ്ണ ആണ് ഇന്ന് മകൻ ഭരതിൻ്റെ മൂന്നാമത്തെ ജന്മദിനമാണ് ഹാപ്പി ബർത്ത് ഡേ ഭരത് കർത്താവ് ധാരണമായിട്ട് കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഭരതിൻ്റെ അലർജിയും ചുമയും ആസ്മയും പൂർണ്ണമായിട്ട് സൗഖ്യമാകാൻ മകൻ ദൈവ പൈതലായിട്ട് വളരുവാൻ വിദ്യാഭ്യാസവും ഭാവിയും അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ താങ്ക് യു ലോഡ് കർത്താവെ അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും ധാരളമായിട്ട് അനുഗ്രഹിക്കട്ടെ കൂടുതൽ സ്പോൺസേഴ്സിന് നമുക്ക് ആവശ്യമുണ്ട് ഈ ഒരു പ്രോഗ്രാം നിങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടെത്തിക്കുവാൻ സഹായിക്കാൻ താല്പര്യപ്പെടുന്നവരെല്ലാവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം നമ്മൾ കേൾക്കാൻ പോവുകയാണ് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് അടക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയണേ ഏതവസ്ഥയിലാണെങ്കിലും ഇതാ ദൈവത്തിൻ്റെ വചനം നിങ്ങളെ ട്രീറ്റ് ചെയ്ത് ചികിത്സിച്ച് സൗഖ്യമാക്കാൻ ശക്തിയുള്ളതാണ് എബ്രാഹന പന്ത്രണ്ട് ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ് തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതും ാണനെയും സന്ധി മജ്ജകളെയും തുളച്ചു കയറുകയും അതുപോലെ പ്രാണനെയും ആത്മാവിന് വേർപെടുത്തുന്നതുമാകുന്നു അല്ലെ ഇരുവായ് തലയുള്ളതിനൊരു അതിന് ശരിക്കും ഒരു അർത്ഥമുള്ളത് ഇരുവായ് തല എന്ന് പറഞ്ഞാൽ ഒരു വാളിൻ്റെ ഇവിടെയും മുറിച്ച ഇവിടെയും മുറിച്ച അതല്ല നമ്മൾ സാധാരണ ചിന്തിക്കുന്നത് അത് കൂടാതെ ഒരു അർത്ഥം കൂടി അതിനുണ്ട് രണ്ട് വായി പ്രവർത്തിക്കണം ഒന്ന് അതായത് വിശേഷം നാലാം അധ്യയത്തിൽ പറയുന്നു അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനത്താൽ അതിൻ്റെ അർത്ഥം വചനത്തിൻ്റെ ഉറവിടം ദൈവത്തിൻ്റെ വായാണ് അവൻ തിരുവായ്മൊഴിഞ്ഞ് പറഞ്ഞതെന്തെന്നാൽ ആദ്യം മുതൽ ദൈവം വാ തുറന്ന് സംസാരിച്ചതാണ് വചനം ദൈവത്തിന്റെ വചനം ആ വചനത്താലാണ് സൃഷ്ടിപ്പോണത് ആ വചനത്താലാണ് പരിപാലനം നടക്കുന്നത് സൃഷ്ടിച്ചതിനെ പരിപാലിക്കുന്നത് ഇതാ അപ്പം ദൈവം സംസാരിച്ച വചനം ആ വചനം നമ്മുടെ വായിലെത്തുമ്പോൾ രണ്ട് വായല്ലേ ദൈവത്തിൻ്റെ വായ് എൻ്റെ വായ് മനസ്സിലാകുന്നുണ്ട് അതാണ് ഇരുവായ് ആ രീതിയിലും നമ്മൾ അതിനെടുത്തേ പറ്റൂ ദ വേർഡ് ദ വേർഡ് ഓഫ് ഗോഡ് ഹാസ് ടു മൗത്ത്സ് ടു എഡ്ജസ് വാളിലാണെങ്കിൽ രണ്ടു അതിനോ വായെന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത് രണ്ട് അരികുകളുണ്ട് അല്ലെ പെട്ടെന്ന് മൂർച്ചയുള്ള ഭാഗങ്ങളുണ്ട് എന്നാൽ അത് കൂടാതെ നമ്മൾ ഇതും കൂടി മനസ്സിലാക്കണം ദൈവത്തിൻ്റെ വചനം നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു അപ്പം രണ്ട് സ്ഥലത്തിരിക്കണം വായിലിരിക്കണം ഹൃദയത്തിലിരിക്കണം ഒത്തിരി പേരിങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് അവർക്ക് സംസാരശേഷിയില്ല വാ കൊണ്ടത് പറയാൻ നാണം വചനം വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കും ആദ്യം വായകണ്ടത് നമ്മുടെ വായ ദൈവത്തിൻ്റെ വചനം എടുക്കണം അപ്പോഴാണ് അത് ഇരുവായും മാറുന്നത് അപ്പോഴാണ് അതിനെ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്നത് ദൈവം സംസാരിച്ചു എഴുതപ്പെട്ടു അത് വേദപുസ്തകത്തിൽ അച്ചടിച്ചു വെച്ചിട്ട് ഇനി നമ്മൾ സംസാരിക്കണം നമ്മളിപ്പോൾ ഇപ്പോൾ മോർണിംഗ് ഗ്ലോറിയിൽ നമ്മൾ ദൈവജനം സംസാരിക്കും സംസാരിക്കുക വെളിപാട് പുസ്തകം ഒന്നാം അദ്ദേഹത്തിന്റെ മൂന്നിലാണ് അവിടെ പറയുന്നത് ഈ വചനം വായിച്ച് കേൾപ്പിക്കുന്നവരും പിന്നെ കേൾക്കുന്നവരും പിന്നെ അനുസരിക്കുന്നവരും എല്ലാം അനുഗ്രഹിക്കപ്പെട്ടവരാ ഒരു സ്ഥലത്ത് ഒരു ഒരു ചർച്ചില് ഏതൊരു ദേവദാസം ചെന്നിട്ട് ഇത് വായിച്ചു കേൾക്കുന്നവര് അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു കോമ്പറ്റീഷൻ നടക്കുക പ്രസംഗിക്കാൻ വരുന്ന ഒരാള് ഒരു വചനം മത്തായി രണ്ട പത്ത് എന്ന് പറയല്ല ആരും ആദ്യം തുറന്ന് വായിക്കുന്നുള്ള കാരണം വായിച്ച് കേൾപ്പിച്ച അനുഗ്രഹമാണ് എനിക്ക് അനുഗ്രഹമാണ് ചാടിയ വായിക്കുന്നത് ചില സ്ഥലത്ത് ചെന്നാൽ ആരെങ്കിലും വചനം വായിച്ചെന്ന് വെച്ചാൽ വചനം എവിടെയാണ് ദൈവമേ നോക്കി നോക്കി പിടിച്ചൊക്കെ വരുമ്പോഴേക്ക് പ്രസംഗം തീരും എന്നാൽ സ്മാർട്ട് സ്മാർട്ടായിട്ട് ചിലർ വേഗത്തിലെടുത്ത് വായിക്കുകയാണ് അതിന് കാരണം വായിച്ച് കേൾപ്പിച്ചുള്ള ഒരു അനുഗ്രഹമാണെന്ന് ദൈവജനം പറയും ഞാൻ പറഞ്ഞതിങ്ങനെ മത്സരിക്കാനൊന്നുമല്ല പക്ഷെ വാ കൊണ്ട് വചനം പറയുന്നത് ഒരു അനുഗ്രഹമാണ് എഴുതി ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ടേ നോട്ട്ബുക്കിൽ എഴുതി ഡയറിൽ ഞാൻ സെർമൺ നോട്ട് കീപ്പറിലേക്ക് ഒന്ന് എഴുതി വെച്ച് വായി കൊണ്ട് വചനം പറയുന്നത് അനുഗ്രഹമാണ് വായിക്കുന്നത് ഒരു അനുഗ്രഹമാണ് എന്ന് വെച്ചാൽ വായിക്കുമ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ബൈബിൾ ഉറക്കെ വായിക്കുന്നതല്ല ഒറ്റയ്ക്കിരിക്കുമ്പോഴും മനസ്സിൽ വായിക്കാതെ മനസ്സിൽ വായിച്ചോ ഉറക്കെ വായിക്കൊണ്ട് വായിക്കുന്നത് നല്ലതാണ് ഞാൻ ചെയ്യാറുണ്ട് പറയും തോറും നമ്മുടെ വായിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ഒന്ന് പത്രോസ് മൂന്ന് പത്തിൽ പറയുന്നത് ശുഭകാലം ജീവനെ ആഗ്രഹിക്കുകയും ലൈഫ് വേണോ ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ അവിടെ പറയുന്നത് വായ് സൂക്ഷിക്കാനാണ് എൻ്റെ അധരദ്വാരത്തെ വായ് സൂക്ഷിക്കണമേ എന്ന് സങ്കീർത്തനത്തിലൊരു പ്രാർത്ഥന ഉണ്ട് എൻ്റെ വായ് സൂക്ഷിക്കണമേ വായ് വായ് നല്ലതാക്കി നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കുവാൻ ഏറ്റവും നല്ലൊരു പരിപാടി ഒരു വിദ്യ എന്ന് പറയുന്നത് ദൈവവചനം വായ് കൊണ്ട് പറയുക പറയുക പരസ്പരം പറയുക ആ ദൈവചനം വായിൽ നിന്ന് വരാമെങ്കിൽ ഓ മൈ ഗോഡ് ഞാനൊരു കാര്യം പറയും ഈ വചനത്താലാണ് സകലം സൃഷ്ടിച്ചത് ഈ വചനത്താലാണ് സകലം ഉണ്ടാക്കിയതെങ്കിൽ അതിനകത്ത് എത്ര വലിയ ശക്തി ഉണ്ട് ഈ ദൈവത്തിൻ്റെ വചനത്തിൽ യോഹന്നാൻ ആറ് അറുപത്തി മൂന്ന് ഞാൻ കൂടെ കൂടെ പറയുന്നതാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം ജീവനും ആത്മാവുമാകും അപ്പം ഈ വചനം പറയുമ്പോൾ തന്നെ ജീവനും ആത്മാവും റിലീസാകുമല്ലേ നമ്മുടെ ലൈഫിലേക്ക് തന്നെ കേൾക്കുന്നവരുടെ ലൈഫിലേക്ക് അപ്പോൾ ചിലരുടെ വചനത്തിന് ഐ മീൻ വാളിന് ഒരു വായ ദൈവം സംസാരിച്ചു അത്രേ ഉള്ളൂ അതങ്ങനെ ഇരിക്കുകയാണ് പക്ഷെ അതിന് ഡബിൾ ഇമ്പാക്റ്റ് ശരിയായ ഇമ്പാക്റ്റ് ഉണ്ടാകണമെങ്കിൽ ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനം നമ്മുടെ വായിലൂടെ കൂടെ പുറപ്പെടണം അപ്പോഴാണ് സ്വന്തം ജീവിതത്തിൽ അതിന് നേരത്തെ പറഞ്ഞതുപോലെ പ്രാണനെയും സന്ധിമജകളെയും എല്ലാം തുളച്ച് കയറി എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി നടക്കുന്നത് ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ് നല്ലൊരു ഭാവി വേണമെന്ന് എത്ര എത്രവെൻ്റെ കൈയൊന്നു ഉയർത്തി കാണിച്ച് നല്ലൊരു ഭാവി വേണം അങ്ങനെയുള്ളവർ ലൈഫ് ചാറ്റിലിട്ട് എനിക്ക് നല്ലൊരു ഭാവി വേണം എനിക്ക് നല്ല ഒരു ഭാവി വേണം ഈ ഭാവി എന്ന് പറഞ്ഞാൽ ചില സർക്കിൾസിൽ കല്യാണമെന്നർത്ഥം ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു അങ്ങനെ ഒരു പ്രയോഗമുണ്ട് പ്രയോഗിച്ചു കുഴപ്പമൊന്നുമില്ല ഞാൻ ഉദ്ദേശിച്ച അതിനെക്കുറിച്ചല്ല ഫ്യൂച്ചർ കല്യാണത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത് കല്യാണം പെടുത്തിക്കുകയാണെങ്കിൽ പക്ഷെ ഒരു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകാൻ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകാൻ ഇപ്പോഴേ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനം ഇടണം ഒരാളുടെ കൂട്ടുകാരനെയും അയാൾ വായിക്കുന്ന പുസ്തകങ്ങൾ നോക്കിയാൽ ഭാവി അറിയാം നമ്മൾ വായിക്കുന്ന പുസ്തകം എന്താകണം ഏതായാലും ഈ ബൈബിൾ മാത്രമായിട്ട് വായിച്ചാൽ എങ്ങനെ ജീവിക്കാൻ പറ്റും ബൈബിൾ ഒരു പുസ്തകം അല്ലെങ്കിൽ അറുപത്താറ് പുസ്തകമുണ്ട് അതിൻ്റെ അകത്ത് ഇറ്റ്സ് എ ഡിവൈൻ ലൈബ്രറി അതിൻ്റെ അകത്ത് അറുപത്താറിനും ഉണ്ട് പോരെ ഈ സ്മിത്ത് എന്ന വിഗിത്സ് കുറിച്ച് ഞാൻ ഞാനെപ്പോഴും പറയാറുണ്ട് ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ദേവദാസനാണ് അദ്ദേഹം വെറുതെ ഒരു ആയിരുന്നു എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ലായിരുന്നു ഭാര്യ ആയിരുന്നു ഭാര്യയാണ് ആദ്യം രക്ഷിക്കപ്പെട്ടത് വർഷങ്ങൾ അദ്ദേഹം രക്ഷിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല വൈഫിനെ തല്ലാനെ ഓടിച്ചിടും അപ്പോൾ ഒരു അവരുടെ ഒരു പ്രത്യ ഒരു ബിൽഡിംഗ് ഉണ്ട് ആ ബ്ലോക്ക് ആ ബ്ലോക്കിന് ചുറ്റും ഇവര് ഇവിടെ കിടന്നു ഓടും സ്മിത്ത് വിഗിത്സവത്ത് പുറകെ ഓടും അങ്ങനൊരു കാലം ഉണ്ടായിരുന്നു പക്ഷേ ഒരു ദിവസം അദ്ദേഹം മാനസാന്തരപ്പെട്ടു മനസാന്തരപ്പെട്ടുകഴിഞ്ഞപ്പോഴേക്കും വൈഫിനോട് ഇത് വായിക്കാൻ പഠിപ്പിക്കാൻ പറ പഠിപ്പിച്ചു എന്തിനാന്നറിയാം ബൈബിൾ വായിക്കാൻ അദ്ദേഹം അക്ഷരമാല പഠിച്ചു കൂട്ടെഴുത്തും വാക്കുകൾ എഴുതാനും സെന്റൻസുകൾ എഴുതാനും വായിക്കാനും പഠിച്ച ശേഷം തൻ്റെ ജീവിതകാലം മുഴുവൻ ഉടൻ തന്നെ അടുത്ത ഒരു ലൈബ്രറി പോയി കുറെ പുസ്തകങ്ങളെടുത്ത് വായിക്കുകയോ ഒന്നും അദ്ദേഹം ചെയ്തില്ല ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഒറ്റ പുസ്തകം വായിച്ചിട്ടുണ്ട് അല്ലാതെ മറ്റൊരു പുസ്തകം തന്റെ ജീവിതത്തിൽ താൻ വായിച്ചിരുന്നു ഞാൻ ഇങ്ങനെ കെട്ടിക്കുന്നു അദ്ദേഹം ഭക്ഷണം കഴിക്കാനായിരിക്കുമ്പോൾ എത്ര പേര് പ്രാർത്ഥിക്കാറുണ്ട് എപ്പോഴെപ്പോഴും കഴിക്കുന്ന സാധനം ആണെങ്കിൽ ഒറ്റയ്ക്കാണ് കുഴപ്പമില്ല സാധാരണ ഒരു കൂട്ടായ്മ ഫാമിലി ആയിട്ടിരിക്കുമ്പോഴോ ഒക്കെ ചില സമയത്ത് പ്രാർത്ഥിക്കുന്ന ഒരു രീതി ചില സർക്കിൾസിലെങ്കിലും ഉണ്ട് എന്നാൽ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എനിക്കൊന്ന് സ്റ്റാർട്ടർ കൊണ്ടെന്ന് വെച്ചാൽ അതിനുവേണ്ടി ഒരു പ്രാർത്ഥന വെറും പ്രാർത്ഥനയിൽ ഒരു ഭാഗവും വചനമൊക്കെ വായിച്ചിട്ട് പ്രാർത്ഥിക്കും മെയിൻ കോഴ്സിന് മുമ്പ് ഒന്നും കൂടി ഒരു വചനമൊക്കെ വായിച്ച് പ്രാർത്ഥിക്കും അതിനുശേഷം ഡെസേർട്ട് കൊണ്ടുവരുമ്പോൾ അതിനു മുമ്പ് ഒരു വചനം വായിച്ച് വീണ്ടും പ്രാർത്ഥിക്കും അത്രത്തോളം ദൈവചനം അല്ലാതെ വേറെ ഒന്നുമില്ല എന്ന രീതിയിലേക്ക് അദ്ദേഹം മാറിയത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ നടന്ന അത്ഭുതങ്ങൾ എത്രയോ മരിച്ചവർ ഉയർത്തന്നിട്ടുണ്ട് വലിയ ആത്മാവിന്റെ ശക്തിയോട് അദ്ദേഹം ഇതെല്ലാം ചെയ്തു അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് വോട്ടർ ഗ്രേറ്റ് ഗ്രാൻഡ് ഡോട്ടർ എന്നറിയില്ല ഒരു ദിവസം ഇന്റർവ്യൂ പറയുന്നത് ഞാൻ കേട്ടതാണ് അദ്ദേഹത്തിന്റെ വിജയരഹസ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ശക്തിയുടെ രഹസ്യങ്ങളിൽ നമ്പർ വൺ ജീവിത ജീവിതകാലത്ത് അദ്ദേഹം ബൈബിൾ അല്ലാതെ മറ്റൊരു പുസ്തകം വായിച്ചിട്ടുണ്ട് അത് വെറുവായനല്ലേ കുതിരപ്പുറം സഞ്ചരിക്കുമ്പോൾ കുതിരക്കാർ ഹേയ് സ്റ്റോപ്പ് നിർത്താൻ പറയും ഒരു സ്ഥലത്തൊട്ട് പോയിക്കൊണ്ടിരിക്കുക ചിലപ്പോൾ ഒരു അമ്പത് മൈൽ പോകാനുണ്ടാവും എത്രയോ ഒരു മൈലോ എന്തോ എത്തോ സ്റ്റോപ്പ് എന്ന് പറയും എന്നിട്ട് അദ്ദേഹം ബൈബിള് വായിക്കും കാരണം പുതിരപ്പുറത്ത് ബൈബിള് വായിക്കാൻ പറ്റില്ലെങ്കിൽ ചാടുവല്ലേ ബൈബിള് വായിക്കും അതിനുശേഷം അടുത്തൊരു കിലോമീറ്റർ എന്തോ സ്റ്റോപ്പ് എന്നിട്ട് അദ്ദേഹം ഇരുന്ന് ബൈബിള് വായിക്കും വീണ്ടും അങ്ങനെ നിർത്തി നിർത്തി അദ്ദേഹം പോവുകയുള്ളായിരുന്നു അത്രയും അപ്പം ഞാൻ പറയുന്നത് വലിയൊരു എക്സെട്രിക് ക്യാരക്ടർ ഒന്നും ആകണമെന്നൊന്നുമല്ല പറയുന്നത് ദൈവവചനത്തിന് ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളൂ ആ അടിസ്ഥാനത്തിലാണോ ജീവിതം പണിയപ്പെടുന്നത് അതിനനുസരിച്ചായിരിക്കും ഭാവി വരാൻ പോകുന്നത് വാഗൊണ്ട് വചനം പറയുന്നുണ്ടോ ആ അതിനനുസരിച്ചായിരിക്കും ജീവിതം ജീവൻ ഭാവി ശുഭഭാവി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിർണയിക്കപ്പെടുന്നു ഭാവിയെ ഷെയ്പ്പ് ചെയ്യുന്നത് അതായിരിക്കും ഓൾറൈറ്റ് ഇനി ഞാൻ ഇന്നൊരു വചനം വായിച്ചോട്ടെ ഞാൻ ഇടക്ക് കഴിഞ്ഞൊരു ദിവസം പറഞ്ഞു സദൃശിവാക്യം പതിമൂന്നിന്റെ പത്താണോന്നെ സംശയം പതിമൂന്നിന്റെ പത്തല്ല ഇരുപതാണ് വാക്ക് വിത്ത് ദൈസ് ഫോർ എ കൂൾസ് ആൻഡ് ബിക്കം വൈസ് ഞാനിയോടുകൂടെ നടക്കുക എന്നാൽ നീയും ഞാനിയായി സഫേഴ്സ് ഹാം എന്നാൽ ഒരു മൂടൻ്റെ ഒരു ഭോഷൻ്റെ കൂട്ടുകാരൻ വലിയ കഷ്ടതകളിലൂടെയും പ്രശ്നങ്ങളിലൂടെ സഹിക്കേണ്ടി വരും അതിൻ്റെ ശരിയായ ട്രാൻസ്ലേഷൻ ഒരു വിഷയം നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും ഓക്കെ അപ്പം ജ്ഞാനിയോടുകൂടെ നടന്നാൽ നീ ജ്ഞാനിയ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു അതായത് പല കാര്യങ്ങളും നമുക്ക് പകർന്നു കിട്ടുന്നത് നമ്മൾ ആരോട് ഇടപഴകുന്ന അവരിൽ നിന്നാണ് ഞാനിവിടെ വരെ എത്തിയെങ്കിൽ നൂറുകണക്കിന് മനുഷ്യരുമായി ഒരു വിഷായിരക്കണക്കിന് മനുഷ്യരുമായി എന്നാൽ അതിൽ ചില പ്രധാനപ്പെട്ട വ്യക്തികളുമായി അസോസിയേറ്റ് ചെയ്ത് അഫിലിയേറ്റ് ചെയ്ത് കൂടെ നടന്ന് റബ്ബെയ്തപ്പോഴാണ് പല കാര്യങ്ങളും എനിക്ക് കിട്ടിയത് നിങ്ങൾക്കും അതെ നിങ്ങൾക്കും അതെ ഉദാഹരണത്തിന് തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്നത് സ്വന്തം വീട്ടിൽ തന്നെയാണ് ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് ചെറുപ്പ ജനിച്ച ഉടനെ അമ്മയുടെ മാറില്ല മെയിൻ അറീഷ്മെൻറ്റും എല്ലാം ആയിരിക്കുന്നത് അമ്മയിലാണ് അങ്ങനെയാണ് തുടക്കത്തിൽ അപ്പം ഏറ്റവും കൂടുതൽ മമ്മിയുമായിട്ടായിരിക്കും പിന്നെ ഡാഡി പിന്നെ ചുറ്റുമുള്ള എല്ലാവരും സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അല്ലേ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ട് വീട്ടുകാരുമായിട്ട് ഗ്രാൻഡ് പാരൻസുമായിട്ട് അതാണ് മെയിൻ അസോസിയേഷൻ ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട് ആ സമയത്ത് തന്നെ അറിയാമല്ലോ ആദ്യത്തെ ഒരാറേഴ് വയസ്സിനുള്ളിൽ തന്നെ എൻ്റെ ക്യാരക്ടർ ഫോമേഷനും കാര്യങ്ങളും എല്ലാം സെറ്റായി മെയിൻ കോർ ബിലീവ് സിസ്റ്റം എല്ലാം ഫോം ചെയ്ത് കഴിഞ്ഞു പിന്നെ ഇനി എന്നാ ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല പറയാൻ വന്നത് അസോസിയേഷൻ മാറ്റേഴ്സ് നമ്മൾ ആരുമായി ഇടപഴകുന്നു എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണെങ്കിൽ ഒന്നുകൂടി എടുത്തു പറയുകയാണ് വളരെ ജ്ഞാനിയായ ഞാനുമുള്ള വിഷഡമുള്ള ഒരാളുമായിട്ട് നടന്നാൽ വിഷ്ഡം കിട്ടും എനിക്കറിയാം ഒരു ഒരാളെനിക്കറിയാം അദ്ദേഹം ഭയങ്കര വിഷ്ടമുള്ള ഒരാൾ അപ്പോൾ അദ്ദേഹത്തിലൂടെ ഞാൻ ടെലഫോൺ സംസാരിക്കും ഇരുന്ന് സംസാരിക്കും കുറേ അധികം നേരം ഇരുന്ന് സംസാരിക്കും സംസാരം ഇങ്ങനെ പോയി പോയി വരുമ്പോൾ ഓ മൈ ഗോഡ് ദൈവവചനത്തിൽ നിന്നും പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നിന്നൊക്കെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ട് കേട്ട് കേട്ടുകഴിഞ്ഞാൽ പല സമയത്തും ഞാൻ അകത്തു വാവ പുറത്ത് കാണിക്കാൻ പറ്റില്ല വാണോ അകത്ത് നമ്മളിങ്ങനെ അന്താളിച്ചു ഇങ്ങനെയൊക്കെ ഉണ്ടോ സോളമൻ കിങ് സോളമന്റെ ജ്ഞാനം കേൾക്കാൻ വേണ്ടി തെക്കേരാജ്ഞി അവിടെ നിന്ന് വന്നു സോളമന്റെ ജ്ഞാനം കേൾക്കാൻ വേണ്ടി ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും കേൾക്ക ജസ്റ്റ് അവിടെ ഇരുന്ന് കേൾക്കാൻ വേണ്ടി മാത്രം വരുമായിരുന്നു അപ്പൊ ജ്ഞാനികൾക്കൊരു പ്രത്യേകതയുണ്ട് ഒത്തിരി ജ്ഞാനം തേടുന്നവരെ അട്രാക്റ്റ് ചെയ്യാൻ കഴിയും വൈസ് മെൻ ആർ മാഗ്നറ്റ്സ് അപ്പോൾ അവര് ജ്ഞാനമുള്ളവർ ഒത്തിരി പേരെ ആകർഷിക്കും അവരിലേക്ക് ജ്ഞാനം പകരും ഇപ്പൊ കുറേ നാള് ഒരു കാന്തത്തോട് ചേർത്ത് ഒരു ഇരുമ്പ് കഷ്ണം കുറേ നാൾ അതിനെ പ്രത്യേക രീതിയിൽ അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന ഫീൽഡിൽ കൊണ്ടുവന്നാൽ അതിനും ഉണ്ടാകും പിന്നെ ഇരുമ്പ് തരികളെ ഒക്കെ പിടിക്കാനുള്ളൊരു കാന്തിക ശക്തി ഇമ്പാട്ട് ചെയ്യപ്പെട്ടു കിട്ടും ഇതുപോലെ ഒരാളിലുള്ളത് മറ്റേ ആളിലേക്ക് പകരപ്പെടുവാനുള്ള ഒരു ഉപാധിയാണ് അസോസിയേഷൻ അല്ലെങ്കിൽ സുഹൃത് ബന്ധങ്ങൾ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരിക ദൈവം അബ്രഹാമിനെ വിളിച്ചാൽ എല്ലാവർക്കും പറയും ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടിൽ അത് പതിനൊന്നാം അധ്യായത്തിൽ അദ്ദേഹത്തിൻ്റെ റൂട്ട്സ് കിടപ്പുണ്ട് തൻ്റെ ഫാദർ ധേര് അതിൻ്റെ ഫാദർ തുടങ്ങി ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളുടെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പം ദൈവം പന്ത്രണ്ടാം അധ്യായത്തിൽ അബ്രഹാമിനെ വിളിക്കുന്നു ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ദേശത്തേക്ക് നീ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും നിർദ്ദേശത്തെയെല്ലാം വിട്ട് ഇറങ്ങിക്കൂ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു ആദ്യമായി കനാൻ നാടിനെ കുറിച്ചുള്ള വാഗ്ദത്ത് അബ്രഹാമിനാണ് കിട്ടുന്നത് എന്നാൽ ആ സമയത്ത് പിതാവ് മരിച്ചുപോയ തൻ്റെ തൻ്റെ ജ്യേഷ്ഠൻ മരിച്ചു പോയ തൻ്റെ നിവ്യൂ ലോത്ത് തന്നോടൊപ്പം പുറപ്പെട്ടു ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞു കാണും അങ്കിൾ അല്ലെങ്കിൽ ചാനും എനിക്ക് അപ്പനില്ല ഏതായാലും ഞാനും കൂടെ പോന്നോട്ടെ അങ്ങനെ ലോത്ത് കൂടെ കൂടി ലോത്തിനെ ദൈവം വിളിച്ചോ നോ അബ്രഹാമിനോട് കൂട്ടിക്കൊള്ളാൻ പറഞ്ഞോ വചനത്തിൽ എഴുതിയിട്ടില്ല പക്ഷെ കൂടെ കൂടി എന്തായാലും കൂടെ കൂടി അവരൊരുമിച്ച് യാത്രയായി ഞാൻ വിശ്വസിക്കുകയാണ് അന്നാവം ചെറുപ്പമാണ് ലോത്ത് ചെറുപ്പമാണ് ചിലപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ട് കൃത്യമായിട്ട് അതിന് പറയാൻ എനിക്ക് അറിഞ്ഞുകൂട പക്ഷെ കൂടെ കൂടി ഒരു പക്ഷെ ലോത്തിനോടു കൂടെ ഉള്ള ഒരു അന്ന് ഒരുപ്പിച്ച സിഗിളായിരിക്കാം ശേഷമായിരിക്കാം കല്യാണം കഴിച്ചത് ഏതായാലും അദ്ദേഹം കൂടെ കൂടി നമുക്കറിയാം അങ്ങനെ പോയി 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 എന്ത് സംഭവിച്ചു അബ്രഹാം ആട്ടിടേനാണല്ലോ കുറെ ആടുകൾ ഇതൊക്കെയുണ്ട് കുറച്ച് കുറച്ച് ആയപ്പോഴേക്കും ലോത്തിനെയും ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി അബ്രഹാം നിമിത്തം അബ്രഹാം ആണ് അനുഗ്രഹിക്കപ്പെട്ടത് മുൽപത്തി പന്ത്രണ്ടിൻ്റെ ആദ്യവാക്യങ്ങളിൽ അനുഗ്രഹം വന്നു ലോത്തിനെ അനുഗ്രഹിച്ചതായി ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല പക്ഷെ കൂടെ നടന്ന് അവനും കിട്ടിയ അനുഗ്രഹം അവസാനത്തെ ഒരു ഷോക്കിംഗ് ഒരു സംഭവമുണ്ട് അബ്രഹാമിൻ്റെ ആട് മാടുകളിൽ ഇടയന്മാരും വർദ്ധിച്ച് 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 ഭയങ്കരമായി ലോത്തിൻ്റെ ഇടയന്മാരും ആട് മാടുകളും വർദ്ധിച്ച് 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 ഭയങ്കരമായി അവസാനം ഒറ്റ സ്ഥലത്ത് ഒരു ദേശത്ത് ഇവർക്ക് എല്ലാവർക്കും കൂടെ താമസിക്കുവാൻ ഞെരുക്കമായി തുടങ്ങി എന്ന് വെച്ചാൽ സ്ഥലമില്ല അതുപോലെ പെരിക അബ്രഹാമിൻ്റെ മാത്രമാണോ പെരുകിയത് നോ ലോത്തിൻ്റെയും പെരുകി അവസാനം അബ്രഹാമിൻ്റെയും ലോത്തിൻ്റെയും ഇടയന്മാർ തമ്മിൽ ഷണ്ട കൂടാൻ തുടങ്ങി ആ സമയത്താണ് അബ്രഹാം പറഞ്ഞത് ലോത്തേ നീ എന്നോടുകൂടെ പോകുന്ന ദൈവം നിന്നെ അനുഗ്രഹിച്ചു ഇത്രയൊക്കെ ആക്കി നീ ഇപ്പോൾ വലുതായി നമുക്കിവിടെ വെച്ച രണ്ട് സ്ഥലത്തേക്കങ്ങ് പോകാം വിശാ കിടക്കുവല്ലോ ദേഷ്യങ്ങളിങ്ങനെ കിടക്കുക നമുക്കങ്ങ് വിശാലമായി മാറാം ഞാനും എൻ്റെ ആടും ആടുകളും എൻ്റെ ഷെഫേർട്സുമായിട്ട് ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവാം നീ ആദ്യം ചോയ്സ് ഇസ് യുവേഴ്സ് ആദ്യം തിരഞ്ഞെടുത്തു നീ എടത്തോട്ട് പോവുകയാണെങ്കിൽ ഞാൻ വലത്തോട്ട് പോകും നീ വലത്തോട്ട് പോവാണെങ്കിൽ ഞാൻ എടുത്തോട്ട് പോകും അബ്രഹാം അവിടെ തിരഞ്ഞെടുത്തില്ല അവന് ചോയ്സ് കൊടുത്തു അവൻ തിരഞ്ഞെടുത്തു എന്താണ് തിരഞ്ഞെടുത്തത് തിരഞ്ഞെടുത്ത് നല്ല നീരോട്ടമുള്ള നല്ല ദേശം നോക്കി അങ്ങ് തിരഞ്ഞെടുത്തു പക്ഷെ അത് സ്വാതൂം ഗുമോരയായിരുന്നു മഹാഭാവം നിറഞ്ഞ ഒരു വല്ലാത്ത പട്ടണമാണ് അവൻ തിരഞ്ഞെടുത്തത് വല്ലാത്തൊരു സ്ഥലമാണ് അവൻ തിരഞ്ഞെടുത്തത് പിന്നെയുള്ള ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്കറിയാം പക്ഷെ എൻ്റെ പോയിന്റ് അതൊന്നുമല്ല അനുഗ്രഹിക്കപ്പെട്ടൊരു കൂടെ ചേർന്ന് അസോസിയേറ്റ് ചെയ്യുന്ന എന്നവരും അനുഗ്രഹിക്കപ്പെടും നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഒരാള് ഒരു ഒരു ഈ പഴയ കാലത്ത് ഇടയന്മാർ ആടുകളെ ഈ ഒരു പ്രത്യേക എണ്ണ ഇങ്ങനെ തേപ്പിക്കും അങ്ങനെ പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു ഇരുപത്തി മൂന്നാം സങ്കീർത്തിന് ഇടയൻ ആടിനെ തേപ്പിക്കും അത് പല ഇതുണ്ട് അതൊരു പ്രത്യേക സ്മെല്ലുണ്ട് അതിന് ആ ഓയില് പുരട്ടി ആണ് വിടുന്നതെങ്കിൽ പ്രത്യേക തരം ക്ഷുദ്രജീവികളുണ്ട് ചെറിയ പ്രാണികളുണ്ട് അത് വന്ന് കടിച്ച് കഴിഞ്ഞാൽ വിഷാംശം പോലുമുള്ള പ്രാണികളുണ്ട് ചില ബക്സ് ഉണ്ട് അത് കടിക്കാം എന്നാൽ ഈ സ്മെല്ല് വരുമ്പോൾ അത് ഓടിപ്പോകും ഈ ഓയിലിൻ്റെ സ്മെല്ല് വരുമ്പോൾ ഓടിപ്പോകും പക്ഷേ ഒരാടിനെ ഇങ്ങനെ കംപ്ലീറ്റ് എണ്ണ തേച്ച് റെഡിയാക്കി നിർത്തിയേക്കും വേറൊരാട് അടുത്തുണ്ട് ആ ആടിനെ തേപ്പിച്ചിട്ടില്ല പക്ഷെ അത് വന്ന് ഇതിൻ്റെ നേരെ വന്ന് ഇങ്ങനെ ഒരുമിയാൽ പല പ്രാവശ്യം അതിൻ്റെ രോമവും എൻ്റെ ബോഡി എൻ്റെ ബോഡിയും തമ്മിൽ കുറേ നേരം ഒരുമിക്കൊണ്ടിരുന്ന ആ ഓയിൽ ഇതിൻ്റെ മേലും അതാണ് ഇമ്പോർട്ടൻഷൻ ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ടൊരു വ്യക്തിയോടുകൂടെ നടന്നാൽ അവിടെ അറിഞ്ഞും അറിയാതെയും അനുഗ്രഹത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻഷൻ ഉണ്ടാകും ഞാനീ ആ ഒരു മനുഷ്യനോടുകൂടി അസോസിയേറ്റ് ചെയ്താൽ അതുണ്ടാവും ഇവിടെ പറഞ്ഞിട്ടുണ്ട് പോഷനായ ഒരു ഫുൾ ആയിട്ടുള്ള ഒരാളോടുകൂടി നടന്നാൽ പല വീടുകളിലും ഭാര്യമാർ പറഞ്ഞ് പറയുന്ന കേട്ടില്ലേ എടോ ഹലോ ആ മനുഷ്യനോട് കൂടി എങ്ങാലും നിങ്ങൾ ഇനി കൂടി നടന്നിട്ടുണ്ടെങ്കിൽ ആ ഭാര്യമാർ വാണിംഗ് കൊടുക്കും കാരണം ഭാര്യമാർക്കറിയാം അയാളുമായി കൂട്ടുകൂടി ഒന്ന് പുറത്തുപോയി വരുമ്പോൾ സ്വഭാവം മാറുന്നുണ്ട് ഇന്ന് വീട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല ഞാനിത് പറഞ്ഞു ഇതൊരു വാസ്തവമല്ലേ ചില പുരുഷന്മാർ ചില ആണുങ്ങൾ ചില പ്രത്യേക കൂട്ടുകാരുമായി കൂടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ വീട്ടിലടിയ അന്ന് മൂട് മാറിയ വരുന്നത് ഇനി വേറെ വേറൊന്നും ശ്രദ്ധിച്ചു ചില ആളുകളുമായി കൂടി നടന്നു കഴിഞ്ഞാൽ ബിസിനസ് ഡൗൺ ആണ് കാശുണ്ടാവില്ല കഴിഞ്ഞു എന്താ സംഭവിക്കുന്നതെന്ന് എവിടെയോ എന്തോ ചോർന്നു പോകും ബി വെയർ ഓഫ് യുവർ അസോസിയേഷൻസ് അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് വളരെ സൂക്ഷിക്കണം എന്ത് കൂട്ടുകെട്ടുകൾ ചങ്ങാത്തം സൂക്ഷിക്കണം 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 എന്ന് പറയാൻ കാര്യം ഇതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാം എന്തു വായിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ അകത്തേക്ക് നാം എടുക്കുന്ന ഇൻഫർമേഷൻസ് അത് ഇൻഫർമേഷനും അതുപോലെ നമ്മൾ ആ ഏത് വ്യക്തികളുമായി അസോസിയേറ്റ് ചെയ്യുന്നവർ അതുകൊണ്ടാണ് ഈ അപ്പ അപസ്തോല പ്രവർത്തികൾ തുടങ്ങി അങ്ങോട്ട് അനേക സ്ഥലങ്ങളിൽ കൂട്ടായ്മയുടെ പ്രാധാന്യം പറഞ്ഞിരിക്കുന്നത് എനിക്കറിയാം ഈ ഈ മോണിങ് ലോറി പോലും തുടങ്ങിയത് കൊറോണയുടെ ഒക്കെ സമയത്താണ് കൂട്ടായ്മകൾക്ക് കൂട്ടായ്മ കൂടുന്ന പ്രാർത്ഥനാ സ്ഥലങ്ങൾ സഭാ ഹോളുകളും പള്ളികളുമെല്ലാം അടച്ചിട്ട സമയത്താണ് ഓൺലൈൻ കൂട്ടായ്മയായിട്ട് തുടങ്ങിയത് ആ സമയത്ത് അത് ഓക്കെയാണ് എന്നാൽ ഇന്ന് അതെല്ലാം കഴിഞ്ഞു നേരിട്ട് വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നേരിട്ട് കൂട്ടായ്മ ആചരിക്കാനുള്ള വിശ്വാസികൾ ഒരുമിച്ച് വരാനുള്ള രീതിയിലെല്ലാം ഓപ്പണായി പിന്നെ ഇരുപത് പേർക്ക് കയറാം അമ്പത് പേർക്ക് കയറാം കയറാം നൂറ് പേർക്കാകാം നൂറ്റമ്പത് പേർക്കാകാം ഇരുന്നൂറ് പേർക്കാകാം കൂടുതൽ സ്ഥലമാണെങ്കിൽ അഞ്ഞൂറ് പേരാകാം ആണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പല നിയമങ്ങളും ഓർക്കുന്നുണ്ടോ ആ നാളുകൾ ഇങ്ങനെ ഇങ്ങനെ സർക്കുലറുകൾ വന്നുകൊണ്ടിരുന്നതൊക്കെ ഓർക്കുന്നുണ്ടോ അങ്ങനെ ആ കാലം കഴിഞ്ഞു ഇനി നമ്മൾ നമ്മളെന്തു ചെയ്യണം കൂട്ടായ്മയിലേക്ക് തിരിച്ചു വരണം പണ്ട് കൂട്ടായ്മകളിൽ ഉണ്ടായിരുന്നവർ സൗകര്യവാർത്ത ഇപ്പോൾ ഓൺലൈൻ കൂട്ടായ്മകളിൽ നിൽക്കുക ഓൺലൈൻ കൂട്ടായ്മകളിൽ ഉള്ള വേറെ ഗുണമൊന്നും ഒരു അഞ്ചെട്ട് പത്ത് സഭവ് ഇവിടെ ആരാധന ഒരുമിച്ച് കാണും കുറച്ചിവിടെ കാണും കുറച്ചവിടെ കാണും യൂട്യൂബ് അതും എല്ലാം കൂടി കണ്ട് ആഹേകദേശയാക്കി ഓക്കെ ഭക്ഷണമുള്ള ഉച്ചയായി എവിടെങ്കിലും ഒരു സ്വോത്രക്കാഴ്ച ഒരു കൂളും ചെയ്തേക്ക് തീർന്നു ആ കാലം കഴിഞ്ഞു മക്കളെ ഇനി ബ്ലസ്സിംഗ് സെൻറ്ററുകളിലേക്ക് കൂട്ടായ്മകളിലേക്ക് നേരിട്ട് വന്ന് ആരാധിക്കേണ്ട സമയമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും കർത്താവേശുവിൻ്റെ നാമത്തിൽ രോഗികൾക്കായി പ്രാർത്ഥിക്കുന്ന സൗഖ്യമുണ്ടാകട്ടെ ബ്രെയിനിലുള്ള ചില വിഷയങ്ങൾ മാറിപ്പോട്ടെ ഓർമ്മക്കുറവ് മാറിപ്പോട്ടെ യേശുവിൻ്റെ നാമത്തിൽ അതുപോലെ ഇയർ ഇംബാലൻസ് വേർട്ടിഗോ പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ ബ്രസ്റ്റ് ക്യാൻസർ സൗഖ്യമാകട്ടെ വിവിധ രീതിയിലുള്ള രോഗങ്ങൾക്കായി പിടിക്കാം യേശുവിൻ്റെ നാമത്തിൽ ഏത് രോഗത്തിലായാലും ഒരു വലിയ വിടുതൽ കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി പറയും യേശുവിൻ്റെ നാമത്തിൽ തന്നെ അമേൻ ഞാൻ എല്ലാ എല്ലാവർക്കും പറയുന്നു വീണ്ടും പറയുന്നു നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ വില ചെയ്യണം ബ്ലെസ്സിങ് ടുഡേയുടെ പ്രവർത്തനങ്ങളിൽ പങ്കുകാരാകുക ദൈവിക ശുശ്രൂഷകൾക്ക് വേണ്ടി സാമ്പത്തികമായി സപ്പോർട്ട് കൊടുക്കുക അത് എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യാനാകാം അല്ലെങ്കിൽ നമുക്ക് യനോ നമ്മുടെ പ്രോജക്റ്റുകൾ ഒത്തിരി പ്രോജക്റ്റുകൾ നടക്കുന്നു അതൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കുക നമുക്ക് ഒരുമിച്ച് നിന്നാൽ ഒത്തിരി കാര്യങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്യുവാനും ഒത്തിരി പേര് രക്ഷകനെ അറിയാനും ഒക്കെ ഇടയാകും ഓൾ നാളെ നമുക്ക് വീണ്ടും കാണാം ബൈ